ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിന്ദുജ എല്ലാവരുടെയും കാലിൽ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങി കല്യാണ മണ്ഡപത്തിലേക്ക് പുറപ്പെടുന്നുണ്ട്. ഓരോരുത്തരായി വണ്ടികളിൽ ചെന്ന് കയറും. കല്യാണിയമ്മ കാറി കയറാൻ തുടങ്ങുമ്പോഴാണ് കാണുന്നത് തുളസിയും ഭാര്യയും മോളും കൂടി അവിടെ നിൽക്കുന്നത്. കല്യാണിയമ്മ അവരെ കൂടെ വരാൻ പറഞ്ഞ് വിളിക്കുമ്പോൾ തുളസി പറയുന്നുണ്ട്, കുഴപ്പമില്ല, വേറെ വണ്ടികളുണ്ടല്ലോ, ഞങ്ങൾ വന്നോളാന്ന്. കല്യാണിയമ്മ പറയും, അത് വേണ്ട, നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ മതി, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ് അവരെ വിളിക്കും. അങ്ങനെ അവർ കല്യാണിയമ്മയുടെ കൂടെയാണ് കല്യാണം കൂടാൻ പോകുന്നത്. അർജുനോട് ഒരു ഫ്രണ്ട് മീനാക്ഷിയെക്കുറിച്ചെല്ലാം സംസാരിച്ച് നിൽക്കുകയാണ്. അവരുടെ കല്യാണത്തിനെ കുറിച്ചൊക്കെയാണ് ചോദിക്കുന്നത്. ആ സമയമാണ് കല്യാണം എല്ലാം കൂടി മീനാക്ഷി അച്ഛനും അമ്മയും കൂടി ഒരു ജീപ്പിൽ വന്ന് ഇറങ്ങുന്നത്. മീനാക്ഷിയെ കാണുമ്പോഴത്തേക്കും അർജുൻ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എവിടെ പോയതാന്ന് ചോദിക്കുമ്പം തുളസി പറയും, ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് പോയതാന്ന്. അർജുൻ ചോദിക്കും, ആ ആലുവയിലല്ലേ? അയാൾ പറയും, അതെ, എങ്ങനെ അറിഞ്ഞു? അർജുൻ പറയും, മീനു എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ മറന്നുപോയി. കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പം നന്നായിരുന്നു എന്ന് പറയും. അർജുൻ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങുന്നുണ്ടെന്ന്. അതിനെന്താ വന്നോളാൻ തുളസി പറയുന്നുണ്ട്. മീനാക്ഷിയെ പ്രണയത്തോടെയാണ് അർജുൻ നോക്കുന്നത്. മീനാക്ഷി തിരിച്ചു അങ്ങനെ. തുളസി പറയുന്നുണ്ട്, എന്നാ ശരി, ഞങ്ങൾ അങ്ങോട്ട് നടക്കട്ടെ എന്ന്. അങ്ങനെ അവർ വീട്ടിലേക്ക് പോകും. അർജുനെ തിരിഞ്ഞു നോക്കിയാണ് മീനാക്ഷി നടക്കുന്നത്. മുകുന്ദനും അങ്കിതയും തിരികെ മലേഷ്യയിലേക്ക് തന്നെ പോകുവാണ്. കൃഷ്ണ ഒരുപാട് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി പാക്ക് ചെയ്യുന്നൊക്കെയുണ്ട്. പോകുന്നതിന് മുമ്പ് സറോഗസിയെക്കുറിച്ചും മുകുന്ദൻ സംസാരിക്കുന്നുണ്ട്. ഊർജിതമായിട്ട് അന്വേഷണം നടക്കണം എന്നൊക്കെ പറയും. മുകുന്ദന്റെ വീടിന്റെ താക്കോലും കാറിന്റെ താക്കോലും ഒക്കെ പ്രതാപനെ ഏൽപ്പിക്കുന്നുണ്ട്. വീടൊക്കെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞ് ഓർമ്മിപ്പിക്കും. കൃഷ്ണയോട് യാത്ര പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങും. മീനാക്ഷിയെ പെണ്ണ് കാണാൻ അർജുനും അവന്റെ അച്ഛനും അമ്മയും വേറൊരാളും കൂടി വരും. കാറ് വന്ന് നിൽക്കുന്ന കണ്ട് മഹേഷും തുളസീധരനും അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. സ്നേഹത്തോടെ അവരെ വീട്ടിലേക്ക് ക്ഷണിക്കും. തുളസീധരൻ പറയുന്നുണ്ട്, താഴെ തുണിക്കടയും മുകളിലാണ് ഞങ്ങൾ താമസവും, സൈഡിൽ കൂടെ സ്റ്റെയർ ഉണ്ട്, അതുവഴി കയറി പോയാൽ മതി എന്നും പറഞ്ഞ് അവരെയും കൂട്ടി മുകളിലേക്ക് പോകും. ചന്ദ്രമോഹൻ പ്രതാപന്റെ മാനേജറാണ്. ചന്ദ്രമോഹൻ ഓഫീസിലിരിക്കുമ്പോൾ സ്റ്റാഫ് വന്ന് പറയുന്നുണ്ട്, സാറിനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ പറയുമ്പോൾ അയാൾ പറയും, വന്നയാൾ നല്ല ദേഷ്യത്തിലാണ് ആണെന്ന്, എന്നാൽ പിന്നെ കയറ്റി വിടാൻ പറയും. വരുന്നത് ഒരു പ്രായം തോന്നിക്കുന്ന ഒരു മനുഷ്യനാണ്. അയാൾ വന്ന് ചന്ദ്രമോഹനോട് ഒച്ച വെക്കും, നിങ്ങളാണോ പ്രസവിക്കാൻ സ്ത്രീകളെ വേണമെന്ന് പറഞ്ഞ് പരസ്യം കൊടുത്തത്? എൻ്റെ ഭാര്യ ഞാനറിയാതെ പ്രസവിക്കാനൊന്നും സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞ് ഒരുപാട് ഒച്ച വെക്കുന്നുണ്ട്. ചന്ദ്രമോഹൻ പറയുന്നുണ്ട്, ഞങ്ങൾ അതിനാരെ നിർബന്ധിച്ചിട്ടൊന്നുമില്ല എന്ന്. അയാൾ പറയും, എൻ്റെ ഭാര്യ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നല്ലോ, അവൾ പ്രസവിക്കാൻ തയ്യാറാന്ന് പറഞ്ഞ് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയും. ചന്ദ്രമോഹൻ സ്റ്റാഫിനോട് പറയുന്നുണ്ട്, ഇയാളെ പിടിച്ചോണ്ട് പോകാൻ നോക്കുന്നത്. അങ്ങനെ ഒരുവിധം അയാളെ സ്റ്റാഫ് പിടിച്ചോണ്ട് പോകും. പ്രതാപൻ ലാപ്ടോപ്പിൽ ഓരോ സ്ത്രീകളുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സറോഗസിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കൃഷ്ണ നോക്കുമ്പം കാണുന്നത് പ്രതാപൻ സ്ത്രീകളുടെ ഫോട്ടോ നോക്കുന്നതാണ്. കൃഷ്ണ വെറുതെ വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതാണല്ലേ പരിപാടി, ഞാൻ വിചാരിച്ചു പ്രതാപേട്ടൻ കാര്യമായിട്ട് എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു എന്ന്. അയാൾ പറയും, ഞാൻ വേറൊന്നും അല്ല നോക്കുന്നത്, സറോഗസിക്ക് വേണ്ടി ആളെ വേണ്ടേ, അതിനുള്ള ആളെ സെലക്ട് ചെയ്യാനാണ് നോക്കുന്നത്. അത് കേൾക്കുമ്പം കൃഷ്ണയ്ക്ക് ഉത്സാഹമാവും. എന്തെങ്കിലും ആയോ എന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, വരുന്നവരെല്ലാം കാശിന് വേണ്ടിയാ, ചിലർക്ക് മുപ്പത് ലക്ഷം, ചിലർക്ക് ഇരുപത്തഞ്ച് ലക്ഷം, എല്ലാവർക്കും കാശ് മതിയെന്ന്. കൃഷ്ണ പറയും, കാശ് മാത്രം നോക്കി വരുന്നവരെ നമ്മൾ എങ്ങനെ വിശ്വസിക്കുമെന്നൊക്കെ. പ്രതാപൻ പറയും, കാശിനു വേണ്ടിയാണല്ലോ ആൾക്കാർ ഇതിന് തയ്യാറാവുന്നത്, അല്ലാതെ പുണ്യപ്രവൃത്തിക്കൊന്നും അല്ലല്ലോ എന്ന്. കൃഷ്ണ പറയും, എന്താണേലും സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് എന്നോട് പറയണം, ഞാനും കൂടി ചേർന്ന് സെലക്ട് ചെയ്യാം. ഒരു പെണ്ണിനെ മറ്റൊരു പെണ്ണിനെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ. ആ തന്നെയും കൂട്ടാന്നൊക്കെ പ്രതാപൻ പറയും. പിന്നെ അയാൾ പറയുന്നുണ്ട്, ഈ കാര്യം വേറെ ആരും അറിയണ്ട, പ്രത്യേകിച്ച് അമ്മയോ പപ്പേട്ടനോ ഒന്നും. ശരിക്കും പറഞ്ഞാൽ നാണക്കേടാ വേറെ ആരെങ്കിലും ഇത് അറിഞ്ഞാൽ, മുകുന്ദേട്ടനാ അതിൻ്റെ നാണക്കേടുണ്ടാവുക. കൃഷ്ണ പറയും, ഏയ് ഞാനായിട്ട് ആരോടും പറയില്ല. പ്രതാപൻ പറയും, അറിയാതെ തൻ്റെ വായിന്ന് വീണു പോവരുതല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. കൃഷ്ണ പറയും, ഇല്ലെന്നേ, എൻ്റെ ഏട്ടനൊരു നാണക്കേടുണ്ടാവാൻ ഞാൻ സമ്മതിക്കോ? നമ്മളുടെ മക്കളോട് പോലും ഇതുവരെ ഇക്കാര്യം പറഞ്ഞിട്ടില്ല. പിന്നീട് അർജുനെ കാണാൻ മീനാക്ഷി അവന്റെ ഓഫീസിലേക്ക് വരുന്നുണ്ട്. അർജുൻ അവളുടെ അടുത്ത് നിന്ന് ചോദിക്കും, എന്തിനാ മീനു നീ ഇങ്ങോട്ട് വന്നത്? ഇവിടെ ഉള്ളവരൊക്കെ ഓരോന്നും പറഞ്ഞ് കളിയാക്കും. മീനാക്ഷി പറയും, കളിയാക്കട്ടെ, വെറുതെ ഒന്നും അല്ലല്ലോ, പ്രേമിക്കുമ്പോൾ കുറച്ച് ധൈര്യമൊക്കെ വേണം. അർജുൻ ചോദിക്കും, നീ എന്തിനാ വന്നേന്ന് പറ. അവള് പറയും, ഞാൻ അർജുനേട്ടനെ കാണാൻ വന്നൊന്നും അല്ല, എനിക്കിവിടെ വേറെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അതിന് വന്നതാ. എന്നിട്ട് ആ കാര്യം നടന്നു എന്ന് ചോദിക്കുമ്പോൾ അവള് പറയും, ഇല്ലാന്ന്. എന്നാ വാ നമുക്ക് അങ്ങോട്ട് നടക്കാന്ന് അർജുൻ പറയും. അർജുൻ മുന്നോട്ട് നടക്കുമ്പോൾ മീനാക്ഷി അർജുനേട്ടാന്ന് വിളിച്ച് പുറകെ ചെല്ലുന്നുണ്ട്. എന്താന്ന് ചോദിക്കുമ്പോൾ അവള് തിരികെ ചോദിക്കും, എൻ്റെ കാര്യം എങ്ങനെയാ? അന്ന് അർജുനേട്ടനും വീട്ടുകാരും വന്ന് പെണ്ണ് കണ്ടിട്ട് പോയപ്പോൾ എന്താ പറഞ്ഞത്? അമ്പത് പവൻ വേണമെന്നല്ലേ? എൻ്റെ അച്ഛനെ കൊണ്ട് അതൊന്നും പറ്റില്ല, അത്രയൊന്നും ഉണ്ടാക്കാൻ തൻ്റെ അച്ഛനെ കൊണ്ട് പറ്റില്ലെന്ന് ചോദിക്കുമ്പോൾ അവള് പറയുന്നുണ്ട്, എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ, എനിക്കൊരു അനിയത്തിയും കൂടി ഇല്ലേ, അവളുടെ കാര്യവും അച്ഛനെ നോക്കണ്ടേ? അർജുൻ പറയും, അമ്പത് പവനൊന്നും വേണ്ടടോ, കുറച്ചും കൂടി കുറയ്ക്കാം. മീനാക്ഷി ചോദിക്കും, ഈ സ്ത്രീധനെന്ന് പറയുന്നത് ഒരു നശിച്ച ഏർപ്പാടാണല്ലേ? അർജുൻ പറയും, അത് പെൺവീട്ടുകാർക്ക്. മീനാക്ഷി ചോദിക്കും, ഇതില്ലെങ്കിൽ ഈ കല്യാണം നടക്കില്ലേ? അർജുൻ പറയും, ഇതിന്റെ പേര് സ്ത്രീധനം എന്നല്ല, നിനക്ക് ന്യായമായി കിട്ടേണ്ട ഷെയറാണ്. മീനാക്ഷി പറയും, അത് പിന്നീട് വീതം വെക്കുമ്പം തന്നാ പോരെ, വീതം വെക്കുമ്പം എന്റെ ഭാഗം അച്ഛൻ എനിക്ക് തരൂ എന്നുള്ള കാര്യം ഉറപ്പാ. അർജുൻ പറയും, കടം പറയലും അവധിക്ക് വെക്കലും ഒന്നും അച്ഛൻ ഇഷ്ടമല്ല, അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഞാൻ ഇടപെട്ട് ഒരു പത്ത് പവനും കൂടി കുറയ്ക്കാം, നാൽപ്പത് പവനെങ്കിലും ഇല്ലെങ്കിൽ എന്തൊരു കല്യാണാടോ, ഓരോരുത്തരും നൂറും നൂറ്റമ്പത് പവനും ഒക്കെയാ വാങ്ങുന്നത്. മീനാക്ഷി പറയും, അർജുനേട്ടൻ പറയുന്നതൊക്കെ ശരിയാ, പക്ഷെ പെട്ടെന്ന് അച്ഛൻ്റെ കയ്യിലെടുക്കാൻ അത്ര ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അർജുൻ പറയും, ഉണ്ടാവുമോ, കല്യാണവും വീടുപണിയൊക്കെ കയ്യിൽ ക്യാഷ് വെച്ച് നടത്തുന്ന പരിപാടിയൊന്നുമല്ല, സമയമാകുമ്പം അതൊക്കെ കൈ വന്ന് ചേരും, ഇയാൾ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട. മീനാക്ഷി പറയും, അർജുനേട്ടനെ എനിക്ക് വിശ്വാസാ, പക്ഷെ എൻ്റെ അച്ഛനെയും അർജുനേട്ടൻ്റെ അച്ഛനെയും എനിക്ക് വിശ്വാസമില്ല, എപ്പോ വേണേലും കാലു മാറും. അർജുൻ പറയും, എന്താണേലും ഞാൻ കൂടെ ഉണ്ടല്ലോ. അവള് പറയും, അത് മാത്ര എൻ്റെ പ്രതീക്ഷ. അർജുൻ പറയും, എന്നാ വാ ഞാൻ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയി വിടാം, ബൈക്ക് എടുക്കാം. അവള് പറയും, ബൈക്ക് എടുക്കണ്ട, നമുക്ക് നടന്നു പോയാൽ മതി, അത്രയും നേരം കൂടി ഒരുമിച്ച് നടന്നു പോവാലോ. അർജുൻ അത് സമ്മതിക്കും. കൈ കോർത്ത് പിടിച്ച് രണ്ടുപേരും നടക്കുന്നുണ്ട്. ഒരു ദിവസം രാവിലെ പ്രതാപൻ പത്രം വായിച്ച് നിൽക്കുമ്പോഴാണ് കൃഷ്ണ ഫോണുമായി വെപ്രാളപ്പെട്ട് വരുന്നത്. പ്രതാപേട്ട അമ്മയെ വിളിക്കുന്നത്, എന്തോ സീരിയസ് കാര്യമാണെന്ന് തോന്നുന്നു. പ്രതാപൻ ഫോൺ വാങ്ങി ചെവി വെക്കും. എടാ മോനെ, നീ അറിഞ്ഞില്ലെന്ന് ചോദിക്കുമ്പം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേന്ന്.
കല്യാണിയമ്മ പറയും, നമ്മുടെ തുളസിയുടെ വീട് ഇന്നലെ രാത്രി തീ പിടിച്ച് കത്തിപ്പോയി. അത് കേൾക്കുമ്പോൾ പ്രതാപൻ ഒരു ഞെട്ടലാണ്. കല്യാണിയമ്മ പറയും, അവന്റെ മോനും പോയെന്നാടാ കേൾക്കുന്നത്. പ്രതാപൻ ചോദിക്കും, അതെങ്ങനെയാ, അവരെല്ലാവരും അപ്സ്റ്റേഴ്സിലല്ലേ താമസം, പിന്നെ ഒരാൾ മാത്രം എങ്ങനെയാ തീയിൽ പെട്ട് പോകുന്നത്? അത് കേൾക്കുമ്പോൾ കൃഷ്ണയ്ക്ക് ഒരു ഞെട്ടലാണ്. കല്യാണിയമ്മ പറയും, എന്റെ മോനെ അവന്റെ ഭാഗ്യദോഷം എന്നല്ലാതെ എന്താ പറയാ, ഇന്നലെ രാത്രി ബാംഗ്ലൂരിൽ നിന്ന് തുണിയുടെ ലോഡ് വന്നിട്ടുണ്ടായിരുന്നു. തുളസിയുടെ ചെറുക്കൻ തുണിയെല്ലാം അടുക്കി വെച്ച് താഴെ തന്നെയുള്ള ദിവാങ്കോട്ടി കിടന്ന് ഉറങ്ങിപ്പോയി. എല്ലാവരും നല്ല ഉറക്കമായിരുന്നു, ആരും തീ പിടിച്ചറിഞ്ഞില്ല. ഒരു തുണിക്കടയ്ക്ക് തീ പിടിച്ചാൽ ഉണ്ടാവുന്ന അവസ്ഥ പറയണ്ടല്ലോ. മുകളിലുള്ളവരെങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ചോദിക്കുമ്പോൾ കല്യാണിയമ്മ പറയുന്നുണ്ട്, അവർ ഗോവണി വഴി എങ്ങനെയൊക്കെയോ പുറത്തേക്ക് ചാടി. പ്രതാപനും കേൾക്കുമ്പോൾ സങ്കടമാവുന്നുണ്ട്. കല്യാണിയമ്മ പറയുന്നുണ്ട്, നമുക്ക് അവിടം വരെ ഒന്ന് പോണം മോനെ, പത്മരാജൻ ഇവിടെ ഇല്ല, മംഗലാപുരം വരെ പോയേക്കുക. പ്രതാപൻ പറയും, അമ്മ റെഡിയായി നിന്നോ, കൃഷ്ണയും ചന്ദ്രമോഹനെയും കൂട്ടി ഞാൻ അങ്ങ് വന്നേക്കാം. അങ്ങനെ കോള് കട്ട് ചെയ്യും. കൃഷ്ണയോടും കാര്യങ്ങളൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. അവക്കും വല്ലാത്ത സങ്കടമാവും കേൾക്കുമ്പോൾ. പിന്നീട് എല്ലാവരും കൂടി തുളസീധരന്റെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ കുറെ ആൾക്കൂട്ടം കാണും. വീടും തുണിക്കടയെല്ലാം കത്തി നശിച്ച് നിൽക്കുകയാണ്. കല്യാണിയമ്മ കുറേ സങ്കടപ്പെടുന്നുണ്ട്. അവൻ എന്നാലും ഈ ഗതി വന്നല്ലോ എന്നോർത്ത് കരയുന്നൊക്കെയുണ്ട്. പ്രതാപനും ഒക്കെ സങ്കടം തന്നെയാണ്. പ്രതാപൻ കല്യാണിയമ്മയും കൂട്ടി അവിടുന്ന് മാറി നിൽക്കും. ചന്ദ്രമോഹൻ അവിടെയുള്ള നാട്ടുകാരിൽ ഒരാളോട് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്, ശരിക്കും എന്താ സംഭവിച്ചതെന്ന്. അയാൾ പറയും, ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആയപ്പോഴാ സംഭവം നടക്കുന്നത്. വയറിങ്ങിന്ന് സംഭവിച്ചതാന്നാ പറയുന്നത്. കാര്യം എന്താണെന്ന് നമുക്കറിയില്ല. ഞങ്ങൾ വലിയ ഒച്ചയും ബഹളമൊക്കെ കേട്ട് നോക്കുമ്പോൾ കെട്ടിടം നിന്ന് കത്തുവാ. ഒരാൾ മരിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ എന്ന് ചന്ദ്രമോഹൻ ചോദിക്കുമ്പോൾ അയാൾ പറയും, തുളസി ചേട്ടന്റെ മകനാ മരിച്ചത്. അവൻ മിക്കപ്പോഴും കടയിലായിരിക്കും കിടക്കുന്നത്. ബാക്കിയുള്ളവര് മുകളിലത്തെ നിലയിലാ. താഴത്തെ നിലയിന്നാ തീപിടുത്തം ഉണ്ടായത്. താഴേന്ന് തീ പടർന്നു ചെന്നപ്പം മുകളിലുള്ളവർക്ക് രക്ഷപ്പെടാനുള്ള സമയം കിട്ടി. ചെക്കനെ രക്ഷപ്പെടുത്താൻ ആരും നോക്കിയില്ലേന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, എങ്ങനെ ഇവിടെ ഇങ്ങോട്ട് അടുക്കാൻ മേലായിരുന്നു, റോഡിലൊക്കെ അതുപോലെ ചൂടായിരുന്നു, കുറെ ആൾക്കാർ മണ്ണൊക്കെ വാരി എറിഞ്ഞു, അതുകൊണ്ടൊന്നും ഒരു രക്ഷയുണ്ടായില്ല. ആകാശം മുട്ടെ തീ ഉയരുമല്ലായിരുന്നോ. ഫയർഫോഴ്സിനെ വിളിച്ചില്ലേന്ന് ചോദിക്കുമ്പോൾ പറയും, വിളിച്ചു, തൊടുപുഴയെന്ന് അവരിങ്ങ് എത്തിയപ്പോഴത്തേക്കും എല്ലാം കത്തി നശിച്ചിട്ടുണ്ടായിരുന്നു. ഡെഡ് ബോഡി കിട്ടിയോ? അയാൾ പറയും, അത് രാവിലെ എടുത്തു. ഡെഡ് ബോഡി എന്നൊന്നും പറയാൻ പറ്റില്ല, കരിഞ്ഞ കുറെ അസ്ഥി കഷ്ണങ്ങള്. എന്ത് ചെയ്യാനാ, ആ ചെറുക്കന്റെ ഒരു വിധി. ഒരേ ഒരു മകൻ, കല്യാണം പോലും കഴിച്ചിട്ടില്ല. ആ ഒരു കണക്കിന് അതും നന്നായി. അത്രയും കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്രമോഹൻ അവരുടെ അടുത്ത് അവരുടെ അടുത്തുനിന്ന് പ്രതാപന്റെ ഒക്കെ അടുത്തേക്ക് പോകും. കല്യാണിയമ്മ അപ്പോഴും നല്ല കരച്ചിൽ തന്നെയാണ്. പിന്നീട് ഇവരെല്ലാവരും കൂടി വേറൊരു വീട്ടിലേക്കാണ് വരുന്നത്. അവിടെയാണ് ഡെഡ് ബോഡി കൊണ്ടുവന്നേക്കുന്നതും ഇപ്പം തുളസീധരനും ഒക്കെ ഉള്ളത്. എല്ലാവരും കൂടി അങ്ങോട്ട് ചെല്ലുമ്പം തുളസീധരൻ പുറത്തേക്ക് ഇറങ്ങി വരും. കല്യാണിയമ്മയൊക്കെ കാണുമ്പം അയാൾക്ക് വീണ്ടും സങ്കടമാകും. കല്യാണിയമ്മ സങ്കടത്തോടെ പറയും, മോനെ തുളസി, നിനക്ക് ഇങ്ങനൊരു ഗതി വന്നല്ലോടാ. തുളസി സങ്കടത്തോടെ പറയും, എല്ലാം പോയി, എല്ലാം എൻ്റെ മോനും പോയിന്നും പറഞ്ഞ് കരയുമ്പം കല്യാണിയമ്മ അവനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.